ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടു ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ.
ഇദ്ദേഹം സ്വതന്ത്ര ചിന്താഗതിയുള്ള ആളാണ്. ഒരു മതത്തെയും അംഗീകരിക്കുന്നില്ല. തനിക്ക് തോന്നിയത് എന്തോ അത് തന്നെയാണ് ശരി എന്ന രൂപത്തിൽ സ്വന്തമായി പലതും കണ്ടെത്തിക്കൊണ്ട് ആ രൂപത്തിൽ ജീവിക്കുന്ന ആളാണ്. മാതാപിതാക്കളോട് നമുക്ക് കടപ്പാടൊന്നുമില്ല, നന്ദി എന്ന ഒരു വാക്കിനു തന്നെ സ്ഥാനമില്ല, മകളെയോ ഭാര്യയെയോ ഉമ്മയെയോ തിരിച്ചറിയേണ്ടതില്ല, ആരോടൊപ്പം വേണമെങ്കിലും ആവാം എന്ന രൂപത്തിലുള്ള കണ്ടെത്തലുകളൊക്കെ. അദ്ദേഹം പറയുന്നത് മനുഷ്യന് ഉപകരിക്കുന്ന, ജനങ്ങൾക്ക് ഉപകരിക്കുന്ന എന്തെങ്കിലും ഒന്ന് പരിശുദ്ധ ഖുർആനിൽ ഉണ്ടോ എന്നതാണ്. പൊതുസമൂഹത്തിന് ഉപകരിക്കുന്ന എന്തെങ്കിലും ഒന്ന് ഖുർആനിൽ ഉണ്ടോ എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ വീക്ഷണപ്രകാരം ഇല്ലാതിരിക്കാം. കാരണം ജനങ്ങൾക്ക് ഉപകാരമുള്ളതായി അദ്ദേഹം കണ്ടെത്തുന്നത് ആരോടും നന്ദിയോ കടപ്പാടോ ഇല്ല എന്നാണ്. അദ്ദേഹം പറയുന്നത് മാതാപിതാക്കൾക്ക് നാം ഒന്നും ചെയ്തു കൊടുക്കേണ്ട എന്നാണ്. അപ്പോൾ ഇദ്ദേഹം ചിന്തിക്കുന്ന രൂപത്തിൽ ഖുർആൻ സംസാരിച്ചെങ്കിലേ ഖുർആൻ ജനങ്ങൾക്ക് ഉപകാരമുള്ളതായി സംസാരിച്ചു എന്നദ്ദേഹം സമ്മതിക്കൂ. നമുക്കദ്ദേഹം സമ്മതിക്കേണ്ട ആവശ്യമില്ല. അത്തരം ചിന്താഗതിയുള്ളവരെ നാം പരിഗണിക്കേണ്ടതില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫാ. പരിശുദ്ധ ഖുർആൻ അത് യുക്തിവാദികൾക്കുള്ളതല്ല, അത് വിശ്വാസികൾക്കാണ് സന്മാർഗം, ആ വിശ്വാസികൾക്കാണത് ശിഫാ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ നാം പരിഗണിക്കേണ്ടത് ഇല്ല. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഖുർആനിൻ്റെ ആദ്യ ആയത്തു തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാൻ ആയ അള്ളാഹുവിൻ്റെ പേരുകൊണ്ട്. എന്താ റഹ്മാൻ എന്നതിൻ്റെ അർത്ഥം? ഈ ലോകത്ത് വഴിപ്പെട്ടവർ എന്നോ വഴിപ്പെടാത്തവർ എന്നോ വ്യത്യാസമില്ലാതെ ഗുണം ചെയ്തുകൊണ്ടിരിക്കുന്ന അള്ളാഹ്, ആ അള്ളാഹുവിനെയാണ് നാം വിശ്വസിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശ്വസിച്ചവർ എന്നോ വിശ്വസിക്കാത്തവർ എന്നോ വേർതിരിവ് കാണിക്കാതെയാണ് നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങളെന്തിനാണ് നിങ്ങൾക്കിടയിൽ വർഗീയത പരത്തുന്നത്? വർഗീയതയിലൂടെ ജീവിക്കാൻ ഒരു മുഅ്മിനിന് കഴിയില്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരെ മുഴുവനും പരിപാലിക്കുന്നവനായ അള്ളാഹു, ഒരു വ്യത്യാസവും ഇല്ല. മതമുള്ളവൻ എന്നോ മതമില്ലാത്തവൻ എന്നോ വ്യത്യാസമില്ലാതെ, അള്ളാഹുവിനെ അംഗീകരിക്കുന്നവർ എന്നോ അംഗീകരിക്കാത്തവർ എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും പരിപാലിക്കുന്നവനായ അള്ളാഹ്, വ്യത്യാസമില്ലാതെ പരിപാലിക്കുന്ന അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വർഗീയതയുടെയോ വംശീയതയുടെയോ ഒരു തോന്നൽ പോലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടാവാൻ പാടില്ല. ഇതാണ് ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഉപദേശം എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത് തന്നെ പൊതുസമൂഹത്തിന് ഉപകാരമുള്ള ഉപദേശം മുന്നിൽ വെച്ചുകൊണ്ടാണ്. ഇനി വളരെ പ്രത്യേകമായി നിങ്ങൾ ഒരു മതക്കാരെയും നിങ്ങൾ ആക്ഷേപിക്കരുത് എന്ന് പ്രത്യേകം തന്നെ പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിന് അല്ലാത്തവരെ ആരാധിക്കുന്നവരെ നിങ്ങൾ ആക്ഷേപിക്കരുത് എന്നു തന്നെ കൃത്യമായി പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഒന്നുകൂടെ പറഞ്ഞാൽ എല്ലാവർക്കും നന്മ ചെയ്യാൻ, വിശ്വാസിയെന്നോ വിശ്വാസി അല്ലാത്തവരെന്നോ നോക്കാതെ, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, അല്ലാഹു തആല നീതിപൂർവകമായ ജീവിതം നയിക്കാനാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, എല്ലാവർക്കും നന്മ ചെയ്യാനാണ് നിങ്ങളോട് കൽപ്പിക്കുന്നതെന്ന് പറയുന്ന പ്രഖ്യാപനവും ഉപദേശവും ഇദ്ദേഹം എന്തേ കാണാതെ പോയത്? എല്ലാ മതങ്ങളുടെയും നിയമപുസ്തകങ്ങളെ വായിച്ചു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പക്ഷേ പരിശുദ്ധ ഖുർആൻ കൃത്യമായി വേണ്ടതുപോലെ ഒന്ന് തുറന്നു നോക്കിയിട്ട് പോലുമില്ല അദ്ദേഹം എന്നാണ് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകുമായിരുന്നില്ല.